കൺചൊറിച്ചിൽ അല്ലെങ്കിൽ കണ്ണുകൾക്കുണ്ടാവുന്ന ഇറിറ്റേഷൻസ്, ഡിസ്കംഫർട്ട്, ഒത്തിരി പേരുകൾ ഇന്ന് ഡേ ബൈ ഡേ ഈ ഒരു പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ ഈ കൺചൊറിച്ചിലിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതെന്തൊക്കെയാണ് അതിൻ്റെ ആ ഒരു ചൊറിച്ചിലേക്ക് ലീഡ് ചെയ്യുന്നത്, അതേപോലെ തന്നെ അതിൻ്റെ മാനേജ്മെൻറ്റ് സൈഡ്, കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളെ ഭക്ഷണ രീതികൾ എന്തൊക്കെ കഴിക്കണം, അതേപോലെ തന്നെ എന്തൊക്കെയാണ് നമ്മുടെ മാനേജ്മെൻറ്റ് ഫോളോ ചെയ്യേണ്ടത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. കൺചൊറിച്ചിൽ എന്ന പ്രശ്നങ്ങൾ ഒരു സിംഗിൾ കോസ് മാത്രമല്ല, പല ഫാക്ടേഴ്സ് കൊണ്ടും നമുക്ക് കൺചൊറിച്ചിൽ ഉണ്ടാവുന്നതാണ്. ഈ കൺചൊറിച്ചിൽ ഉണ്ടാവുക എന്ന് പറയുമ്പം കണ്ണിൽ സംഭവിക്കുന്നത് ഒരു ടൈപ്പ് ഓഫ് ഡ്രൈനെസ് ആണ്. ഡ്രൈ ഐസ് സംഭവിക്കുമ്പോഴാണ് നമുക്കതൊരു ചൊറിച്ചിലായിട്ട് രൂപപ്പെടുന്നത്. നമ്മളെല്ലാവരും ഈ മൊബൈൽ ഫോൺസും കമ്പ്യൂട്ടേഴ്സ്, ലാപ്ടോപ്പ്, TV അതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു 1 or 2 hours ഒക്കെ യൂസ് ചെയ്യുന്നത് നമ്മുടെ ജോലീൻ്റെ ഭാഗമായിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് നോർമലി നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൽ നടക്കുന്നത് ഒരു ബ്ലിങ്കിങ് കപ്പാസിറ്റി ഉണ്ട്. നമ്മുടെ ഐലിഡ്സിന് ഒരു ബ്ലിങ്കിങ് കപ്പാസിറ്റി ഉണ്ട്. ഒരു മിനിറ്റിൽ ഏകദേശം ഒരു 25 തവണയെങ്കിലും നമ്മുടെ ഈ ഒരു ഐലിഡ് ഇങ്ങനെ ക്ലോസ് ചെയ്യുകയും അതേപോലെ തന്നെ ഓപ്പൺ ആവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ക്ലോസ് ആൻഡ് ഓപ്പൺ ആകുമ്പോൾ അവിടെ സംഭവിക്കുന്നത് അതൊരു മോയ്സ്ചറിങ് എഫക്റ്റാണ് അവിടെ കൊടുക്കുന്നത്. നമ്മുടെ ഈ കണ്ണിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഗ്രന്ഥികളെ സിറ്റുവേറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ലക്രൈമൽ ഗ്ലാൻസ് അടങ്ങിയിട്ടുണ്ട്. ആ ഗ്ലാൻസിൽ നിന്നാണ് ടിയേഴ്സ് അല്ലെങ്കിൽ കണ്ണുനീര് ഉൽപ്പാദിക്കപ്പെടുന്നത്. ഈ കണ്ണുനീരിൻ്റെ അകത്ത് ലൈസോസൈം പോലത്തെ എൻസൈംസും അതേപോലെ തന്നെ ഒരു പ്രൊട്ടക്റ്റീവ് ബാരിയർ ആയിട്ടുള്ള പല ഫാക്ടേഴ്സ് അതിൽ പ്രസൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ണുനീരെന്ത് ചെയ്യും, നമ്മളിങ്ങനെ ക്ലോസും then open ചെയ്യുന്ന സമയത്ത് ഇതൊരു മോയ്സ്ചർ എഫക്റ്റ് നമ്മുടെ കണ്ണിൻ്റെ അകത്ത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ, പുറത്തു നിന്നുള്ള ആ ഒരു ഇൻഫെക്ഷൻസും അല്ലെങ്കിൽ എന്തെങ്കിലും കെമിക്കൽസൊക്കെ എക്സ്പോസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ഒരു ബ്ലിങ്കിങ് എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ചെയ്യുന്നൊരു കാര്യങ്ങളെന്ന് പറയുമ്പം ഈ മൊബൈൽ ഫോൺസും കമ്പ്യൂട്ടേഴ്സും ഒക്കെ കണ്ടിന്യൂസ് ആയിട്ടൊരു 2 അവർ 3 hours ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മുടെ കണ്ണിന് കൂടുതലായിട്ടും ഒരു സ്ട്രെയിൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ആ ബ്ലിങ്കിങ് കപ്പാസിറ്റി അവിടെ കുറഞ്ഞു പോകുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഒബ്ജക്റ്റിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുമ്പം ഈ ബ്ലിങ്കിങ് റേറ്റ് അവിടെ കുറയുകയും ചെയ്യും, ഈ പറഞ്ഞിട്ടുള്ള സെക്രീഷൻസ് കുറയുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ഡ്രൈനെസ് അല്ലെങ്കിൽ കണ്ണിന് ചുറ്റുമായിട്ട് അല്ലെങ്കിൽ കണ്ണിൻ്റെ അകത്തൊക്കെ ആയിട്ട് ഈ പറഞ്ഞിട്ടുള്ള ചൊറിച്ചിലും ഇറിറ്റേഷൻസും ഫീൽ ചെയ്യാവുന്നതാണ്. പലരും ഇങ്ങനെ കണ്ണിങ്ങനെ തിരുമുന്നത് കാണുന്നത് കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് എന്താ പറയുക, ഒരു ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഒരു ഇറിറ്റേഷൻസ്, ഡിസ്കംഫർട്ടാണ് നമ്മുടെ കണ്ണിന് ഫീൽ ചെയ്യുന്നത്. സോ കണ്ടിന്യൂസ് ആയിട്ടൊരു 2-3 hours നമ്മൾ ഇത്തരം ഗാഡ്ഗറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അത്യാവശ്യം കണ്ണിന് റെസ്റ്റ് കൊടുക്കാൻ ശ്രമിക്കുക.
ഒരു 2 അവർ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരു 20 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 25 മിനിറ്റ്സ് കണ്ണിനൊരു റെസ്റ്റ് കൊടുക്കുക. നമ്മളൊരു വസ്തുവിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുന്നതിന് പകരം കണ്ണിനെ ഒന്ന് ഡീവിയേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. അത്യാവശ്യം ബ്ലിങ്ക് ചെയ്യാൻ ശ്രമിക്കുക. ജസ്റ്റ് ഒരു നമ്മുടെ കൈ വെച്ചിട്ട് ജസ്റ്റ് കണ്ണിനെ ഇങ്ങനെ ക്ലോസ് ചെയ്ത് കുറച്ച് നേരം പിടിക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തണുത്ത വെള്ളത്തിൽ കണ്ണ് കഴുകാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആ ഒരു കണ്ണിലുണ്ടാവുന്ന ഇറിറ്റേഷൻസൊക്കെ കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. ഇനി ഈ കണ്ണുകൾക്കുണ്ടാവുന്ന ഇറിറ്റേഷൻസിൻ്റെ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ആ ഒരു കോസസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്നാമതായിട്ട് സീസണൽ അലർജീസ്. സീസണൽ അലർജി എന്ന് പറയുമ്പം നമ്മളിപ്പം ഒരു ക്ലൈമറ്റ് വേരിയേഷൻസ്, ലൈക്ക് നമ്മൾ കോൾഡ് ക്ലൈമറ്റിൽ കുറേ കാലം ജീവിച്ചിട്ട് then ഒരു ഹോട്ട് ക്ലൈമറ്റിലേക്ക് പോകുമ്പം ആ ഒരു ക്ലൈമറ്റ് വേരിയേഷൻസ് അല്ലെങ്കിൽ ടെമ്പറേച്ചർ വേരിയേഷൻസ് കൊണ്ട് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള അലർജി ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അലർജിക് റൈനൈറ്റിസ് കണ്ടീഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും റെസ്പിറേറ്ററി ഇഷ്യൂസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ക്ലൈമറ്റ് വേരിയേഷൻസ് കാരണം, അല്ലെങ്കിൽ ചില ആളുകൾക്ക് തണുത്ത സീസണൊക്കെ ആകുമ്പം തുമ്മൽ, ജലദോഷം, മൂക്കൊലിപ്പൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ ഒരു ക്ലൈമറ്റ് വേരിയേഷൻസ് കൊണ്ട് ബോഡിയിലെ ഇമ്മ്യൂണിറ്റി റെഡ്യൂസ്ഡ് ആവുകയും ഇൻഫെക്ഷൻസ് അങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു ഇമ്മ്യൂണിറ്റി ബാലൻസിൻ്റെ പ്രശ്നം കൊണ്ടും അതേപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള അലർജിക് റൈനൈറ്റിസ് കണ്ടീഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും റെസ്പിറേറ്ററി കണ്ടീഷൻസ് കൊണ്ടും നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള കണ്ണിൽ ഇറിറ്റേഷൻസും ചൊറിച്ചിലും രൂപപ്പെടാവുന്നതാണ്. ഈ അലർജി കംപ്ലയിൻസ് ഉള്ള ആളുകൾ പറയാറുണ്ട് കണ്ണ് ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ, അതേപോലെ തന്നെ ചെവിയും ചൊറിയുന്നുണ്ട്. ഈ മൂന്ന് ഓർഗൻസും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കണ്ടീഷൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർ നിർബന്ധമായിട്ടും ഒരു IgE level just ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം അലർജിക് ടെൻഡൻസി ഉണ്ടെന്ന് ആ ഒരു ടെസ്റ്റിലൂടെ നമുക്കറിയാൻ പറ്റുന്നതാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് contact allergy. Contact allergy means ആ വേർഡ് കൊണ്ട് തന്നെ നമുക്ക് അറിയാവുന്നതാണ്. കോണ്ടാക്ട്, ഒന്നിനോട് എന്തോ ഒരു വസ്തു നമ്മുടെ കണ്ണിൽ ടച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു സർഫസായിട്ട് കോണ്ടാക്ട് വരുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മളിപ്പം കാജൽസ് അല്ലെങ്കിൽ ഐലൈനർ, സ്ത്രീകളെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ഒക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക, ബ്യൂട്ടീൻ്റെ ഒക്കെ ഭാഗമായിട്ട് നമ്മൾ ഫേസ് വാഷ്, ഫേസ് സെറം, അതേപോലെ തന്നെ മോയ്സ്ചറൈസേഴ്സ്, കാജൽ, ഐലൈനേഴ്സ്, അങ്ങനത്തെ എന്തെങ്കിലും മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പം നമുക്കൊരു ഇറിറ്റേഷൻസ് കണ്ണിന് ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും പെർഫ്യൂംസ്, അതേ ഷാമ്പു, സോപ്പ്, ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന കേസസിലായാലും അമിതമായിട്ട് നമ്മളെ കണ്ണിന് ഇറിറ്റേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. ഈ കുട്ടികൾക്കൊക്കെ സോപ്പൊക്കെ നമ്മൾ അമിതമായിട്ട് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കൊരു ടൈപ്പ് ഓഫ് ഇറിറ്റേഷൻസും സ്കിന്നിലെ റാഷസൊക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അപ്പോൾ അത്തരം പ്രൊഡക്ട്സ് ഒക്കെ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരമാവധി കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, അതിപ്പം ബാക്ടീരിയൽ ആവാം, വൈറൽ ആവാം, ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ ആവാം. ബാക്ടീരിയൽ എന്ന് പറയും ബാക്ടീരിയൽ കൺജക്റ്റിവൈറ്റിസ് അല്ലെങ്കിൽ കണ്ണിങ്ങനെ റെഡ് കളറായിട്ട് അതേപോലെ തന്നെ പെയിൻ ഉണ്ടാവും, സ്വെല്ലിംഗ് ഉണ്ടാവും. അതാണ് ബാക്ടീരിയൽ കൺജക്റ്റിവൈറ്റിസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ വൈറൽ കൺജക്റ്റിവൈറ്റിസിൻ്റെ കേസസ് ആയാലും ഈ പറഞ്ഞ പോലെ തന്നെ കണ്ണിലൊരു ഇറിറ്റേഷൻസും ചൊറിച്ചിലും ഒരു ഡിസ്കംഫർട്ടൊക്കെ ഫീൽ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഫംഗസ് നമ്മളെ കണ്ണിനെ അഫക്റ്റ് ചെയ്യാവുന്നതാണ്. മധുര ഐസ് എന്നൊക്കെയാണ് നമ്മൾ നോർമലി അതിനെ പറയാറ്. അപ്പം ഈ കാൻഡിഡ പോലത്തെ ഫംഗസ് ഒക്കെ നമ്മുടെ കണ്ണിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ഇറിറ്റേഷൻസും ചൊറിച്ചിലും ഒക്കെ രൂപപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ ഞാൻ ഇനീഷ്യലി പറഞ്ഞു, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു ഗാഡ്ഗറ്റ്സ് ഒക്കെ ഇങ്ങനെ യൂസ്ഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും അവർക്കും ഈ പറഞ്ഞ പോലത്തെ ബ്ലിങ്കിങ് റേറ്റ് കുറയുകയും അങ്ങനെ നമുക്കൊരു ഇറിറ്റേഷൻസും ചൊറിച്ചിലൊക്കെ രൂപപ്പെടാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ടും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. ഡയബറ്റിസ്, റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അതേപോലെ തന്നെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് എന്തെങ്കിലും നിങ്ങളുടെ ബോഡിയിൽ കണ്ടിന്യൂസ് ആയിട്ട് പ്രൊലോങ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ക്രോണിക് ആയിട്ട് നിങ്ങൾക്ക് അഫക്റ്റഡ് ആയിട്ടുണ്ടെങ്കിലും അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ടും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഡസ്റ്റിനോട് കൂടുതൽ എക്സ്പോസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അലർജിക് ബോഡീനോട് കൂടുതൽ അലർജിക് ടെൻഡൻസി ഉള്ളതിനോട് എക്സ്പോസ്ഡ് ആയിട്ടുണ്ടെങ്കിലും നമുക്ക് കണ്ണിൽ ഇറിറ്റേഷൻസ് ഉണ്ടാവുന്നതാണ്. കണ്ണ് കൂടുതലായിട്ടും സ്ട്രെയിൻ ചെയ്യുക, എസ്പെഷ്യലി നമ്മൾ രാത്രി കാലങ്ങളിലൊക്കെ എന്ത് കുട്ടികളൊക്കെ അല്ലെങ്കിൽ നമ്മളിടയിൽ തന്നെ ആളുകൾ ചെയ്യാറുണ്ടാവും, രാത്രി കാലങ്ങളിൽ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തിട്ട് നമ്മൾ ബെഡിൽ ഇരുന്നുകൊണ്ട് മൊബൈൽ ഫോൺസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ആ സ്ക്രീൻ എന്താ പറയുക, സ്ക്രീനിലായിട്ട് നമ്മളെ കൂടുതൽ കണ്ണിനെ എഫക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഡാമേജ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇനി തൊട്ട് കുറയ്ക്കുക. നിങ്ങൾക്ക് മൊബൈൽ ഫോൺസ് യൂസ് ചെയ്യാം, എന്നാൽ അത് ലൈറ്റ് ഓൺ ചെയ്തിട്ട് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അത് കൂടുതൽ നേരം ആവാതെ ഒരു ബ്രേക്ക് എടുക്കുക, അറ്റ്ലീസ്റ്റ് ഒരു 20-25 മിനിറ്റ്സ് കണ്ണിന് റെസ്റ്റ് കൊടുത്തതിന് ശേഷം ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ചില മെഡിസിൻസിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടും നമുക്ക് ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും മെഡിസിൻസിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടും അല്ലെങ്കിൽ മെഡിസിൻസിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമുക്ക് ഈ പ്രശ്നങ്ങൾ റെയർലി കാണാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങളെ കണ്ണിന് എന്തെങ്കിലും പവറിൽ വേരിയേഷൻസ് വരിക, റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് അല്ലെങ്കിൽ റിഫ്രാക്റ്റീവ് പവേഴ്സിൽ എന്തെങ്കിലും വേരിയേഷൻസ് കാണിക്കുന്നത് കൊണ്ടും നമുക്ക് കണ്ണിലൊരു ഇറിറ്റേഷൻസ് ഉണ്ടാവുന്നതാണ്. അതേപോലെ കണ്ണിൽ എന്തെങ്കിലും ഗ്രോത്ത് ലൈക്ക് സ്റ്റൈ, അതേപോലെ കണ്ണിൽ കുരു ഉണ്ടാവുക, അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടെങ്കിലും നമുക്ക് എന്തെങ്കിലും ബാക്ടീരിയലോ വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ കണ്ണിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞിട്ടുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇറിറ്റേഷൻസ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. ഇനി നമുക്കിതിനെ മാനേജ് ചെയ്യണം, അതായത് ഈ ബുദ്ധിമുട്ടുകളെ നമുക്ക് മറികടക്കണം. എങ്ങനെ ചെയ്യണം? ഞാൻ പറഞ്ഞു, കണ്ണിന് ആദ്യം പ്രോപ്പർ റെസ്റ്റ് കൊടുക്കാൻ ശ്രമിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, മൊബൈൽ ഫോൺസ് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ 20-25 മിനിറ്റ്സ് കണ്ണിന് റെസ്റ്റ് കൊടുക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തണുത്ത വെള്ളം വെച്ചിട്ട് നന്നായിട്ട് കണ്ണ് കഴുകാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് പോകും, ഒന്ന് മോയ്സ്ചർ എഫക്റ്റ് കണ്ണിന് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. മൂന്നാമത്തതെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മൊബൈൽ ഫോൺസ് ഒക്കെ യൂസ് രാത്രി കാലങ്ങളിലൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് ഇനി തൊട്ട് പരമാവധി കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. കണ്ണിന് അത്യാവശ്യം ഒരു എന്താ പറയുക, ഒരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പോലെ റെസ്റ്റ് കൊടുക്കാൻ ശ്രമിക്കുക.
അതേപോലെ തന്നെ നിങ്ങൾ കണ്ണിങ്ങനെ തിരുമ്മുന്ന ആളുകളുണ്ടാവും. പെട്ടെന്ന് ചൊറിച്ചിൽ വന്നാൽ നമ്മൾ ഈ ഒരു മുഷ്ടി വെച്ചിട്ട് ഇങ്ങനെ തിരുമ്മുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരമാവധി കുറയ്ക്കുക. ഇനിയിപ്പോൾ എന്തെങ്കിലും മറ്റ് കാരണങ്ങൾ കൊണ്ടായിരിക്കും നമുക്ക് ഈ കണ്ണിന് ചൊറിച്ചിലുണ്ടാവില്ല. ഞാൻ പറഞ്ഞു ഡയബറ്റിസോ അല്ലെങ്കിൽ വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു കോസ് ആദ്യം ട്രീറ്റ് ചെയ്താലേ ഉള്ളൂ നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾ കൂടുതലായിട്ടും ഈ ലൈറ്റ്, അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു ആ ഒരു കോണ്ടാക്റ്റ് കൂടുതലായിട്ടും വരുന്ന കേസസ്, നമ്മളിപ്പോൾ പൊടിനോട് കോണ്ടാക്ട് വരിക, അല്ലെങ്കിൽ പൂമ്പൊടിനോട് കോണ്ടാക്ട് വരിക, ഡസ്റ്റ്, പെറ്റ്സ് ഒക്കെ നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കോണ്ടാക്ട് പരമാവധി കുറയ്ക്കുക. ഞാൻ പറഞ്ഞു കോണ്ടാക്ട് അലർജി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോസാണ് ഇതിലേക്ക് ലീഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കോണ്ടാക്ട് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ഇറിറ്റേഷൻസ് ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു നമ്മൾ റെസ്റ്റ് കൊടുക്കുക. റെസ്റ്റ് കൊടുത്തതിന് ശേഷം കണ്ണ് പതിയെ അടച്ചതിന് ശേഷം നമ്മുടെ രണ്ട് കൈകൾ ഈ കണ്ണിൻ്റെ ഇങ്ങനെ സർഫസിൽ വെച്ചിട്ട് ഏകദേശം ഒരു 15 സെക്കൻഡ് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്താൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ ആ ഒരു മോയ്സ്ചർ എഫക്റ്റ് കണ്ണിൽ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അതേപോലെ നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്ന കുക്കുംബർ അതല്ലെങ്കിൽ കക്കിരിക്ക, അത് അത്യാവശ്യം സ്ലൈസ് ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ പുറത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റൊക്കെ ഒന്ന് അത്യാവശ്യം ഒന്ന് നന്നായിട്ട് അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഗ്രീൻ ടീ ബാഗ്, നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഗ്രീൻ ടീ ബാഗ്, തണുത്തിട്ടുള്ള ഗ്രീൻ ടീ ബാഗ് ഈ പറഞ്ഞ പോലെ തന്നെ കണ്ണിൻ്റെ ആ ഒരു ഔട്ടർ സർഫസിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ മിൽക്ക്, പാല് നല്ല രീതിയിൽ ഒരു കോട്ടണിൽ ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് കണ്ണിൻ്റെ ഈ ഒരു സർഫസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ അലോവേറ ജെല്ലൊക്കെ ഈ പറഞ്ഞിട്ടുള്ള കണ്ണിൻ്റെ അകത്തല്ല ഞാൻ പറയുന്നത്, കണ്ണിൻ്റെ ആ ഒരു പുറത്ത് ആ ഒരു ഔട്ടർ ലെയറിൽ, ഔട്ടർ ലിഡിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അധിക നേരം ഒന്നും വെക്കേണ്ട, ഏകദേശം ഒരു മിനിറ്റോ അല്ലെങ്കിൽ 2 മിനിറ്റോ ആ ഒരു ടൈമിങ്ങിൽ മാത്രം അത് അപ്ലൈ ചെയ്തിട്ട് അതിനെ ഒന്ന് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. സോ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന കാര്യങ്ങൾ, ഭക്ഷണ രീതികളായാലും ക്യാരറ്റ് അല്ലെങ്കിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നല്ലപോലെ കഴിക്കുക. വാട്ടർ ഇൻടേക്ക് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു 3 ലിറ്ററെങ്കിലും ബോഡിയിൽ ജലാംശം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുണ്ടാവുന്ന റെക്കറൻസി, അതായത് കണ്ണുകൾക്കുണ്ടാവുന്ന ഈ ഒരു ഇറിറ്റേഷൻസ് കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.